ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് നിബിക്കുട്ടൻ ഒരു പരിസ്ഥിതി ദിന ക്വിസ് നടത്താൻ പോവുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ. 20 ക്വസ്റ്റ്യൻസ് ഉള്ള ആദ്യത്തെ റൗണ്ട് നിബിക്കുട്ടൻ നടത്താൻ പോവുകയാണ്. ഒരു റാപ്പിഡ് ഫയർ പോലെ ഒരു ക്വിസ്.
20 ചോദ്യം ഞാൻ നിഷാനോട് പെട്ടെന്ന് ചോദിക്കും. നിഷാൻ അതേ വേഗത്തിൽ തന്നെ തിരിച്ചുത്തരം പറയണം. ഒരു ന്യായവുമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം പറയണം. ഓക്കെ?
യെസ്.
എങ്കിൽ ക്വിസിലേക്ക് കടക്കാം.
ഓക്കെ.
ആദ്യത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും വലിയ മഴക്കാട്?
മഴക്കാട് ആമസോൺ.
ആമസോൺ മഴക്കാട് ശരിയായ ഉത്തരം. നല്ലൊരു തുടക്കമാണ് നിഷാൻ. രണ്ടാമത്തെ ചോദ്യം, ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ്. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവാണ്, പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ അല്ല, പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ. ഒരു ക്ലൂ തരാം. അവരാണ് വളരെ പ്രശസ്തമായ ഒരു പുസ്തകം.
Rachel Carson.
Yes, Rachel Carson. Silent Spring എന്ന പുസ്തകം എഴുതിയ റേച്ചൽ കേഴ്സൺ തന്നെ. UNEPയുടെ അടുത്ത ചോദ്യമാണ്. UNEP, United Nations Environmental Programme. UNEPയുടെ ആസ്ഥാനം കെനിയയിലാണ്.
സ്വിറ്റ്സർലാൻഡ്.
കെനിയയില്.
സ്വിറ്റ്സർലാൻഡ് അല്ലല്ലേ?
സ്വിറ്റ്സർലൻഡ് എങ്ങനെ കെനിയയിലാകും? എടാ, കെനിയയിൽ ഉള്ള,
കെനിയ ഒരു സ്ഥലം. കെനിയ ഒരു രാജ്യമല്ലേ?
അതെ, അവിടെയുള്ള സ്ഥലം അറിയാമോ?
ഇല്ല.
ഇല്ല. ഉത്തരം നെയ്റോബി. കെനിയയിലെ നെയ്റോബി UNEPയുടെ ആസ്ഥാനം.
ഞാൻ കേട്ടിട്ടുണ്ട് നൈറോബി.
നാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം?
ഇടുക്കി.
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 ഏ, എടാ, സംസ്ഥാനം എടാ ഇന്ത്യയിലെ ഏറ്റവും.
ഇടുക്കി. അയ്യോ, സോറി സോറി, ഉത്തരം മാറ്റാമോ?
ആ,
മധ്യപ്രദേശ്.
ശരിയായ ഉത്തരം മധ്യപ്രദേശ്. എങ്കിലും ആദ്യം തെറ്റ്, അത് കുഴപ്പമില്ല, മധ്യപ്രദേശ്.
ഞാൻ പെട്ടെന്ന് ആ ജില്ലയുടെ പോയി.
അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? ഇത് ജില്ലയാണ്, സംസ്ഥാനമല്ല. പൂക്കോട് തടാകം ഏത് ജില്ലയിൽ?
കണ്ണൂർ.
കണ്ണൂർ. ഒന്നും കൂടെ ഒന്ന് ആലോചിക്ക് പെട്ടെന്ന്, സമയം.
കാസർഗോഡ്.
തെറ്റ്, വയനാടാണ് ഉത്തരം.
അയ്യോ, വയനാട്.
പൂക്കോട് തടാകം വയനാട്. നിഷാൻ, പൂക്കോട് തടാകത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്.
ആ, അതെ,
വയനാട്ടിലാണല്ലോ, അതുകൊണ്ട് കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തടാകമാണ് പൂക്കോട്.
കേരളത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തടാകം.
ഉയരത്തിലുള്ള തടാകം, അതും കൂടെ ഓർത്തു വെക്കണം. പൂക്കോട് തടാകം വയനാട്.
ഓക്കെ.
അടുത്തത്, ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ്.
നീ പറഞ്ഞിട്ടുള്ള, I remember.
ആ, Remember എന്ന് പറഞ്ഞിട്ട് ഉത്തരമില്ല, സമയം കഴിഞ്ഞു. Professor R Mishra, Ram Deo Mishra, R Mishra.
R Mishra.
അതുപോലെ തന്നെ ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവാര?
അയ്യോ അയ്യോ, Rachel Carson.
Rachel Carson പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവാണ്. ഇത് പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ്. നർമ്മദ ബച്ചാവോ ആന്തോളനൊക്കെ ആരംഭിച്ച, സർദാർ സരോവർ അണക്കെട്ടിനെതിരെ.
ആ, എനിക്കറിയാം.
Okay, time's up. Medha Patkar. Medha Patkar.
ആ, മേധാ പട്കർ.
Nishan, ഇതൊന്നും മറക്കാൻ പാടില്ല. പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് മേധാ പട്കർ.
മേധാ പട്കർ.
അടുത്ത ചോദ്യം, ലോകത്തെ ആദ്യ നാഷണൽ പാർക്ക്. ലോകത്തിലെയാണ്, ഇന്ത്യയിലെ അല്ല, കേരളത്തിലെ അല്ല, ലോകത്തിലെ ആദ്യ Jim Corbett national park ഇന്ത്യയിലെയാണ്.
Jim Corbett.
ഇത് ലോകത്തെ, ഞാൻ പറഞ്ഞു ലോകത്തിലെ. ഇതൊരു വെറൈറ്റി, ഒരു നിറവുമായി ബന്ധപ്പെട്ട്, നിറം.
Yellow.
Yes, yellow. അതെ, yellow. Yellowstone national park, അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കാണ് ലോകത്തിലെ Yellow stone.
ആ, yellow stone.
ഇന്ത്യയിലെ Jim Corbett, കേരളത്തിലെയോ?
Yellow Silent Valley. Silent Valley.
Silent വാലിയോ? തെറ്റാണ്.
പിന്നെ
ഇരവികുളം എന്ന് കേട്ടിട്ടുണ്ടോ?
ഓ, Eravikulam national park.
ആ, Eravikulam national പാർക്കാണ് കേരളത്തിലെ.
Yellowstone, Jim Corbett, Eravikulam
എല്ലാം ലോകത്തിലെ, ഇന്ത്യയിലെ, കേരളം, അതും ഓർത്തു വെച്ചോണേ.
കേരളത്തില്.
ഇനി മണ്ണ് കൊണ്ട് നിർമ്മിച്ച ഡാം കേരളത്തിലാ.
ആ,
മണ്ണ് കൊണ്ട് നിർമ്മിച്ച.
അതൊരു കേർവ്ഡ് ഡാമാണോ?
ആ, അതെ,
ഇടി.
വയനാട് ജില്ലയിൽ തന്നെയാ. പൂക്കോട് തടാകം പറഞ്ഞ പോലെ വയനാട് ജില്ലയിലാണ് ഈ ഡാം മണ്ണ് കൊണ്ട് നിർമ്മിച്ച.
വളരെ പ്രശസ്തമല്ലേ?
അത് വളരെ പ്രശസ്തമാണ്.
അതെ, എനിക്ക്
ഇല്ല, ബാണാസുര സാഗർ ഡാം കേട്ടിട്ടുണ്ടോ?
ആ ബാണാസുര ഞാൻ പഠിച്ചിട്ടുള്ള.
ബാണാസുര സാഗർ ഡാം. ഇനി ഇന്ത്യയിലെ പക്ഷി മനുഷ്യനെ അറിയാലോ, സലീം അലി.
ആ, സലീം അലി.
അതുപോലെ കേരളത്തിലുമുണ്ട് ഒരു പക്ഷി മനുഷ്യൻ.
സലീം
കേരളത്തിലെ പക്ഷി മനുഷ്യൻ അതാരാണ്? അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് KK Neelakantan എന്നാണ്. അദ്ദേഹം ഒരു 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 അതാ പറഞ്ഞ KK നീലകണ്ഠനാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്.
ഒരു ക്ലൂ, ഒരു ക്ലൂ.
അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നിക് നെയിം ഉണ്ട്.
അദ്ദേഹത്തെ പേരിലേക്ക്
മോഹൻലാൽ അവതരിപ്പിച്ച ഒരു കഥാപാത്രം ഉണ്ടെന്ന് തോന്നുന്നു.
ആണോ? എന്തുവാ ഞാനെങ്ങനെ മോഹൻലാൽ നൂറുകണക്കിന്.
ആലോചിച്ച് നോക്ക്, മോഹൻലാൽ. അതുകൊണ്ട് അത് ഒരു വെറൈറ്റി ക്ലൂ അല്ലേ? ഉത്തരം ഇന്ദുചൂഡൻ. ഇന്ദുചൂഡൻ. അപ്പൊ അയാളുടെ ശരിക്കുള്ള പേരേതാ?
K K Neelakantan.
Yes, KK Neelakantan, Induchoodan. ആരാ അത്? കേരളത്തിലെ പക്ഷി മനുഷ്യൻ.
പക്ഷി മനുഷ്യൻ.
ലോക ഇന്ത്യയിലെ
സലീം അലി അല്ലേ ഇന്ത്യ? എഹോഹിയമല്ലേ? എഹോഹിയം എന്തിനാണ്?
ഏഹോഹ്യും ഓർണിത്തോളജിയുടെ പിതാവ്. ഇന്ത്യൻ ഓർണിത്തോളജിയുടെ, ഇന്ത്യൻ ഓർണിത്തോളജി എന്ന് വെച്ചാൽ എന്താ?
ഓർണിത്തോളജി, പക്ഷികളെ കുറിച്ചുള്ള പഠനമല്ലേ?
യെസ്, പക്ഷികളെ കുറിച്ച്, പക്ഷികളെ കുറിച്ചുള്ള പഠനം. ഇതിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറ. ലോക ജൈവ വൈവിധ്യ ദിനം.
അയ്യോ,
പരിസ്ഥിതി ദിനമൊക്കെ അറിയാലോ, ഇനി ഇത് പറ.
ജൂൺ 5.
അതല്ല, ഇത് പറ. ലോക ജൈവ വൈവിധ്യ ദിനം.
ഏത് മാസം?
എന്റെ ബർത്ത്ഡേ.
മെയ് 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 മാസം
യെസ്, മെയ് മാസം 20.
24.
ഷോ അടുത്ത് വന്ന് 22 മെയ് 22 ലോക ജൈവ വൈവിധ്യ ദിനം.
5 5. ഞാനൊരു തോൽവിയായി.
കുഴപ്പമില്ല. അടുത്ത ചോദ്യം, ഗ്രീൻ ബെൽറ്റ് വളരെ പ്രശസ്തമായ ഒരു പ്രസ്ഥാനമാണ് ഗ്രീൻ ബെൽറ്റ്. ആരാണ് അതിന്റെ സ്ഥാപക?
സ്ഥാപക വുമണാണ്.
ഒരു വനിതയാണ്. യെസ്,
നമ്മളിത് ഈ ക്വിസിൽ ഉപയോഗിച്ചിട്ടുണ്ടോ?
നീ ഉത്തരം പറ. ഇപ്പോഴോ? ഈ ക്വിസിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല പേര്. ക്ലൂ ഒന്നുമില്ല, ഇതൊക്കെ ഓർത്തിരിക്കേണ്ടതാണ്. വാങ്കിരി മത്തായി.
വാങ്കരി മത്തായി,
വാങ്കരി മത്തായി വളരെ പ്രശസ്തമായ ആരാണ്?
വാങ്കരി മത്തായി, സോറി.
വാങ്കരി മത്തായി. ഇനി കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽ തകിടിയുടെ വേരെവിടെ മക്കളെ.
കാട്ടുപുൽ തകിടിയുടെ എനിക്കറിയാം.
കവിത നിഷാൻ പഠിച്ചിട്ടുണ്ട്, ചൊല്ലിയിട്ടുണ്ട്. ആരാണിത് എഴുതിയത്? കാടെവിടെ മക്കളെ, ആ കവിതയുടെ രചയിതാവ്. ഞാനൊരു പേര് പറയാവേ, അയ്യപ്പ പണിക്കർ.
അതെ, കറക്റ്റാ കറക്റ്റാ.
കേട്ടിട്ടുണ്ടോ?
അതെ,
അയ്യപ്പ പണിക്കരാണ് ഈ കവിതയുടെ രചയിതാവ്. അടുത്തത് ധവള വിപ്ലവത്തിന്റെ പിതാവ്.
ധവള വിപ്ലവത്തിന്റെ പിതാവ്,
യെസ്, ധവള വിപ്ലവത്തിന്റെ പിതാവ്.
ധവള വിപ്ലവത്തിന്റെ പിതാവ്.
പാലുമായി ബന്ധപ്പെട്ട വിപ്ലവമാണിത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ക്ഷീര പാലിന്റെ പിതാവ്, മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ, അതാണ് ഉത്തരം. ഒരു മലയാളിയാണ്.
ഒരു ക്ലൂ, ഒരു ക്ലൂ.
ഒരു ക്ലൂ ഒന്നുമില്ല. വർഗീസ് കുര്യൻ. വർഗീസ് കുര്യനാണ് ധവള വിപ്ലവത്തിന്റെ പിതാവ്.
ഷേ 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 വർഗീസ് കുര്യൻ.
അടുത്ത ചോദ്യത്തിലേക്ക്, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം. എത്ര ദേശീയോദ്യാനങ്ങളാണ് ഇന്ത്യയിൽ ഉള്ളത്? ഒരു നമ്പർ.
6, 5
5. യെസ്, 5 ശരിയായ ഉത്തരം.
5. അപ്പൊ ഇടുക്കിയിൽ 5 എണ്ണം ഉണ്ടോ?
ഇടുക്കിയിലല്ലടാ, കേരളത്തില് 5 എണ്ണം.
അപ്പൊ ഇടുക്കിയിൽ എത്ര എണ്ണം? 4, 3?
ഇടുക്കിയില് 3 എണ്ണം.
ആ, എനിക്ക് തോന്നി 3.
ഇടുക്കിയില് 3 എണ്ണം.
അപ്പൊ ഇരവികുളമൊക്കെ ഇടുക്കിയിലാണോ?
ഇരവികുളം നാഷണൽ പാർക്ക് അതെ ഇടുക്കിയിലാണ്.
ഇടുക്കിയിലാ.
അടുത്ത ചോദ്യത്തിലേക്ക് പോവാണേ.
ദേശീയോദ്യാനല്ലേ നാഷണൽ പാർക്ക്? ദേശീയോദ്യാനല്ലേ നാഷണൽ പാർക്ക്?
ദേശീയോദ്യാനമാണ്.
National park.
അതെ.
നീ എന്തിനാ അതെ.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഏഷ്യയിലെ ആദ്യ ബട്ടർഫ്ലൈ പാർക്ക് കൊല്ലം ജില്ലയിലാണ്.
അയ്യോ, അതെ.
ഏഷ്യയിലെയാണ്, ഇന്ത്യയിലെ അല്ല, ഏഷ്യയിലെ ആദ്യ ബട്ടർഫ്ലൈ പാർക്ക് നമ്മുടെ കേരളത്തിൽ കൊല്ലം ജില്ലയിലാണ്. നിഷാൻ, ഇല്ല, സമയം കഴിഞ്ഞു. തെന്മല, കൊല്ലം ജില്ലയിലെ തെന്മല.
ആ, ഞാൻ കേട്ടുള്ളൂ. ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ള.
യെസ്, എന്നിട്ട് പഠിച്ചാ പോരെ, ഓർത്തു വെക്കണം.
എനിക്ക് എന്താ എന്റെ ക്യാമറ ഉണ്ട്.
ഇനി ചോദിക്കാൻ കുറച്ച് ചോദ്യങ്ങൾ, ഇനി 4 ചോദ്യം കൂടെ ഉണ്ട്.
കഷ്ടം. എത്ര മിനിറ്റ് ഞാൻ ഉത്തരം പറഞ്ഞു?
ഇനി ഞാൻ എണ്ണിയില്ല, എനിക്ക് സങ്കടം തോന്നുന്നു. എങ്കിലും ഞാൻ അടുത്ത് ചോദിക്കാം. മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം. ഇതും കൊല്ലം ജില്ലയിലാണ്.
എനിക്കറിയാം.
ഇതൊരു മരത്തിന്റെ പേരിൽ.
മിണ്ടല്ലേ.
ആലോചിച്ചോ ആലോചിച്ചോ.
കുറച്ച്
എടാ ക്ലൂ ഒന്നും വേണ്ട ഇതിന്.
ക്ലൂ അല്ലേ, കൂടുതൽ സമയം തരണം.
കഴിഞ്ഞു. ചെന്തരുണി കേട്ടിട്ടുണ്ടോ?
എന്താ? ആ
ചെന്തരുണി വന്യജീവി സങ്കേതം കൊല്ലം ജില്ലയിൽ. അതാണൊരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ചെന്തരുണി.
ചെന്തരുണി.
കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്. കൊച്ചിയുടെ ശ്വാസകോശം
I know, എനിക്കറിയാം, എനിക്കറിയാം.
ഒരു വനം ആണ്, ഒരു വനം.
അതെ അതെ അതെ,
അതെ, ആ
മംഗളവനം.
യെസ്, മംഗളവനം. നിഷാൻ സൂപ്പർ. യെസ്, അങ്ങനെ ഒരു ഉത്തരം നിഷാൻ പറഞ്ഞിരിക്കുകയാണ്. മംഗളവനമാണ് കൊച്ചിയുടെ ശ്വാസകോശം എന്ന് അറിയപ്പെടുന്നത്. സെക്കൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 19-ാമത്തെ ചോദ്യം.
ആ അതിൽ മൊത്തം തെറ്റായിട്ടിരിക്കാം.
ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം?
പഞ്ചാബ്.
യെസ്, പഞ്ചാബ്. ശരിയായ ഉത്തരം.
പഞ്ചാബ്.
എന്താണ് അറിയപ്പെടുന്ന പഞ്ചാബ്?
ധാന്യ കലവറ.
ആ, ധാന്യ കലവറ അല്ലെങ്കിൽ ഇന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം. അങ്ങനെ നിഷാനോടുള്ള 20 ചോദ്യങ്ങളിലെ ആദ്യ റൗണ്ടിലെ 20 ചോദ്യങ്ങളിലെ അവസാനത്തെ ചോദ്യം, ലോക വനദിനം എന്നാണ്.
ഏപ്രിൽ.
ഒരു ക്ലൂ ഉണ്ട്, അതായത് വനം, ജലം, കാലാവസ്ഥ, ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്.
ഏപ്രിൽ 21.
ഏപ്രിൽ 21 അല്ല, 21 ആണ്, ഏപ്രിൽ അല്ല.
ആ എനിക്കറിയാം, എനിക്കറിയാം.
വനം, യെസ്, മാർച്ച് 21 വനദിനം.
മാർച്ച്
അതൊരു കണക്ഷൻ ഉണ്ട്, വനം, ജലം, കാലാവസ്ഥ.
20, 21, 22,
വനം അല്ല, വനം 21. അപ്പം മാർച്ച് 21, 22, 23. വനദിനം 21, ജലദിനം 22, കാലാവസ്ഥാ ദിനം 23.
22, 23.
ഇതൊരു
അതിനിടയ്ക്ക് വരുന്നുണ്ടല്ലോ.
അതിന്റെ ഇടയ്ക്കൊന്നുമില്ല. ഇതൊരു കണക്ഷൻ പോലെ പഠിച്ചു വെക്കാം. അപ്പോൾ ലാസ്റ്റത്തെ ചോദ്യത്തിനും നിഷാൻ ഉത്തരം പറഞ്ഞിരിക്കുന്നു.
അതെല്ലാം ബാക്കിയുള്ളതെല്ലാം തെറ്റിച്ചുകൊണ്ട്
ഇതൊരു വലിയ കാര്യമല്ല, നന്നായിട്ട് പഠിക്കണമായിരുന്നു. കുഴപ്പമില്ല, ഇതൊരു പെട്ടെന്ന് നടത്തിയ ക്വിസ് ആയതുകൊണ്ട്.
അത് പെട്ടെന്ന് സെക്കൻഡ് റൗണ്ട് ഞാൻ പോയി
പക്ഷെ സെക്കൻഡ് റൗണ്ട് വരുന്നതായിരിക്കും. ഇന്ന് രാത്രി സെക്കൻഡ് റൗണ്ട് വീണ്ടും 20 ചോദ്യങ്ങളുമായി വരുന്നതായിരിക്കും. ഇതൊന്നും എപ്പോഴും പറയുന്ന പഠിക്കേണ്ടതായിരുന്നു, നിഷാൻ പഠിക്കേണ്ടതായിരുന്നു. അപ്പോൾ അടുത്ത ക്വിസ്, അടുത്ത റൗണ്ടുമായി ഞങ്ങൾ വീണ്ടും വരും.
വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത റൗണ്ടിൽ ഞാൻ ജയിച്ചിരിക്കും.
അതുവരെ
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാൻ.
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.